പണി പൂർത്തിയായിട്ടും തുറന്നു കൊടുക്കാതെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ. 2019-ലാണ് ശൗചാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ബസ് സ്റ്റാൻഡിൽ നിലവിലുള്ള ശൗചാലയം പൂർണ്ണമായി ഉപയോഗയോഗ്യവുമല്ല.
2019-ലാണ് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പുതിയ കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിച്ചത്. ശുചിമുറികളും കുളിമുറികളും വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തി ആധുനിക രീതിയിൽ നിർമ്മാണം ആരംഭിച്ച് 5 കൊല്ലം പിന്നിട്ടിട്ടും ഇതുവരെ തുറന്നു കൊടുക്കാൻ കഴിയാത്തത് ദുരൂഹതയായി തുടരുകയാണ്. ഒച്ചിഴയുന്ന വേഗത്തിൽ നിർമ്മാണം പുരോഗമിക്കുകയും ചില കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്ക് നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കെട്ടിട നിർമ്മാണം പൂർത്തിയായെങ്കിലും തുറന്നു കൊടുക്കാൻ വൈകുകയാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിനാണ് ശൗചാലയം നിലവിൽ ഉപയോഗിച്ചു വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ശൗചാലയം ഏറെക്കുറെ ഉപയോഗശൂന്യമായ സാഹചര്യത്തിലാണ് പുതിയത് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പഴയ ശൗചാലയത്തിന്റെ വേസ്റ്റ് പൈപ്പ് ചോർന്ന് ബസ് സ്റ്റാൻഡിലേക്ക് മാലിന്യം ഒഴുകാൻ തുടങ്ങിയതിനു ശേഷമാണ് നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. ഇപ്പോഴും ഈ പഴയ ശൗചാലയം തന്നെയാണ് ജനങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത്. മഴ പെയ്താൽ ടോയ്ലറ്റ് മാലിന്യങ്ങൾ പഴയപടി ഒഴുകിപ്പടരുന്ന നിലയ്ക്ക് മാറ്റം വന്നിട്ടില്ല. ഒരു വലിയ വിഭാഗം യാത്രക്കാരും ബസ് ജീവനക്കാരുമെല്ലാം ടോയ്ലറ്റിന് പുറത്തുള്ള ഭാഗത്താണ് ശൗച ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. ജില്ലയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പര്യാപ്തമായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നഗരസഭയ്ക്ക് ഒട്ടും അഭിമാനകരമല്ല.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.